ചെറുകഥ. ഗർഭസ്ഥ ശിശുവിന്റെ സ്വപ്നലോകം. ഭൂമാതാവുമായി ബന്ധിച്ച ഒരു പൊക്കിൾക്കെട്ടിന്റെ ബലത്തിൽ ആ വിത്ത് വളരുകയായിരുന്നു. ഈ പ്രപഞ്ചത്തിന്റെ ഒരു ചലനങ്ങളും ബാധിക്കാത്ത അത്രയും നിശബ്ദമായ ആ പാത്രത്തിൽ വിത്ത് പ്രപഞ്ചമായി തീരുന്ന വലിയ പ്രക്രിയ നടക്കുകയായിരുന്നു. സമുദ്രത്തിന്റെ അടിത്തട്ടിന്റെ ശാന്തതയുള്ള ഇടം സ്വപ്നമയക്കത്തെ സുന്ദരമാക്കുമ്പോൾ ചുറ്റുമോടുന്ന ഞരമ്പുകളിൽ ജലസാന്നിധ്യമുണ്ടെന്ന് വിത്ത് തിരിച്ചറിഞ്ഞിരുന്നു. ഞരമ്പുകളിലെ പ്രവാഹത്തിന് എന്തൊക്കെയോ വലിയ നദികള ശബ്ദമായിരുന്നു. മാതൃഹൃദയത്തിന്റെ ഏതോ പുകയുന്ന അഗ്നിപർവ്വതം ഉണ്ടെന്നും അതിന്റെ ലാവയിൽ നിന്നും ഉത്ഭവിക്കുന്ന ചൂടാണ് ജലപ്രവാഹത്തിനൊപ്പം തനിക്ക് സുഖകരമായ അന്തരീക്ഷം തീർക്കുന്നതെന്നും പാതി വളർന്ന ആ ചെടിക്ക് തോന്നി. ഇപ്പോൾ അത്യുന്നതയിലെ ശൂന്യതയിൽ മാതാവിന്റെ ഹൃദയമിടിപ്പിൽ പ്രപഞ്ചത്തിന്റെ ഇരമ്പൽ കേൾക്കാൻ കഴിയുന്നുണ്ട്. വായുവിൽ ഉയരുന്ന ശബ്ദത്തിന് ഓങ്കാരനാദമുണ്ടെന്ന് തോന്നുന്നു. സ്വപ്നശൂന്യതയിൽ ഉയരെ എത്തിയപ്പോൾ വിത്തിനകത്തെ വായു അതിനെ വീണ്ടും ഉയർത്തുന്നു. പൊക്കിൾക്കെട്ടിലൂടെ എനിക്കെല്ലാം എത്തിച്ചു തരുന്ന ഭൂമാതാവ് എനിക്ക് രൂപം തീർക്കാൻ സ്വരൂപം നൽകുന്നതായി ഞാനറിഞ്ഞു. ഉള്ളിലുള്ളതും പുറത്തുള്ളതും എല്ലാം എന്റെ ആ സ്നേഹരൂപം ശിരസിൽ നിറച്ച് സ്വതന്ത്രയാവുകയാണ്. മേഘങ്ങൾ, കാർമേഘങ്ങൾ നീങ്ങുമ്പോൾ എനിക്കാകാശം കാണാൻ കഴിയുന്നു. എരിഞ്ഞു തീരുന്ന സൂര്യന്റെ കണ്ണുകളെ കാണാം. അത് ഭൂമിയിൽ വീഴ്ത്തുന്ന നിഴലുകളെ കാണാം. എല്ലാം പ്രതിഫലിപ്പിച്ച് ചിരിക്കുന്ന ചന്ദ്രബിംബം കാണാം. പേരറിയാത്ത വേറെയും കുറേ തീക്കട്ടകൾ കാണാം. അതെ, ഈ ഗർഭപാത്രത്തിൽ നിന്നും ഞാൻ പ്രപഞ്ചം കാണുന്നു. മാതൃഹൃദയത്തിന്റെ നിശബ്ദതയിൽ ഉറങ്ങിയിരുന്ന തന്നെ ആരുടെയൊക്കെയോ ബഹളമുണർത്തിയപ്പോൾ ഞാനറിഞ്ഞു, ഞാൻ ജനിച്ചിരിക്കുന്നു.
തനിക്കു ചുറ്റും ആരൊക്കെയോ ബഹളം വയ്ക്കുന്നുണ്ട്. എന്തൊക്കെയോ കാര്യമായി തിരയുന്നുണ്ട്. പിന്നൊന്നുകൂടി ഞാൻ തിരിച്ചറിഞ്ഞു. ഗർഭഗൃഹത്തിലെ സ്വപ്നത്തിൽ കണ്ട ആ അഞ്ചുപേരും പുറത്തും എൻ്റെ കൂടെയുണ്ട്. അതെ, അവരഞ്ചുപേർ. ആ ആകാശം, അന്ന് ശ്വസിച്ച ആ വായു, എന്നെ വളർത്തിയ അഗ്നി, പിന്നെ തണുപ്പിച്ച ചുവന്ന നിറമുള്ള ജലം, ചുമന്ന് നടക്കുന്ന ആ ഭൂമി. പിന്നെ ഞെട്ടലോടെ ഞാൻ മറ്റൊരു കാര്യം തിരിച്ചറിഞ്ഞു. ആ പൊക്കിൾ കെട്ടുമായുള്ള എൻ്റെ ബന്ധം പൊട്ടിയിരിക്കുന്നു. ഇനിയൊരു കൂട്ടുകെട്ടലിൻ്റെ ആവശ്യമില്ലെന്ന് ഭൂമാതാവിന് തോന്നിക്കാണണം. അതെ, ചുറ്റും ചക്രങ്ങൾ തിരിയുമ്പോൾ കെട്ടുകൾ ബാധ്യതകളായി തീരാതിരിക്കാനായിരിക്കണം ആ മുൻകരുതൽ.